ടർബോ ജോസ് ഇയാള് വിഷയമാവും. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ടർബോ ജോസ് ഇയാള് വിഷയമാവും. അതെ, ടർബോ ജോസ് വിഷയമാകും എന്ന് തന്നെയാണ് എല്ലാവരുടെയും കമന്റുകൾ. മൊഞ്ചന്റെ ചിരിയാണ് സാറേ, അഴകുതാൻ, ജോസച്ചായന്റെ വരവറിയിച്ച് മമ്മൂട്ടി, കമന്റ് ബോക്സ് ഭരിച്ച് ആരാധകർ. മലയാള സിനിമയിൽ ഇനി വരാനിരിക്കുന്ന വലിയ റിലീസാണ് ടർബോയുടേത്. മമ്മൂട്ടി നായകനായി എത്തുന്ന ചിത്രം എന്നത് തന്നെയാണ് അതിന് കാരണം. ഒപ്പം വൈശാഖിന്റെ സംവിധാനവും മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥ കൂടിയാകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ പൂരം. ടർബോയുടെ ഓരോ അപ്ഡേറ്റുകളും അത്രത്തോളം ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ വരവറിയിച്ച് മമ്മൂട്ടി തന്റെ ഫേസ്ബുക്ക് DP മാറ്റിയിട്ടുണ്ട്. ഇതാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ഷർട്ട് ധരിച്ച് അതിമനോഹരമായി ചിരിച്ചു നിൽക്കുന്ന മമ്മൂട്ടിയെയാണ് ഫോട്ടോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് കണ്ട് മമ്മൂട്ടിയുടെ സൗന്ദര്യത്തെ പുകഴ്ത്തിയും ടർബോയ്ക്ക് ആശംസകൾ അറിയിച്ചും നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. ഹൃദയം കൊണ്ട് ചിരിച്ചാൽ ചിരി ഇതുപോലെ, നിലാവത്ത് ചന്ദ്രൻ പ്രകാശിച്ച പോലെ പ്രകാശം വിതറും. മൊഞ്ചന്റെ ചിരിയാണ്, അടിയുടെ ഇടിയുടെ പൂരവുമായി ജോസ്. അങ്ങനെ ജോസച്ചായൻ ചിരിക്കുന്ന ഒരു ഫോട്ടോ കണ്ടു, ടർബോ ജോസ് വരാർ എന്നിങ്ങനെ പോകുന്നു ആരാധകരുടെ കമന്റുകൾ. ആരാധകർ മാത്രമല്ല, മലയാള സിനിമയിലെ അടിയിടി സിനിമകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും തന്നെ ഈ ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകൾക്കും വലിയ രീതിയിൽ തന്നെ ആവേശകരമായ സ്വീകരണമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കമന്റുകളും അപ്രകാരം തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ടർബോയുടെ ട്രെയിലർ നാളെ റിലീസിനെത്തുകയാണ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തുമ്പോൾ ഒരു പക്ഷേ അത് ഇന്ന് എന്ന് പറയേണ്ടി വരും. ഏറെ കാത്തിരുന്നെത്തിയ ട്രെയിലറിനായി ഏറെ ആവേശത്തോടെയാണ് ആരാധകർ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. മെയ് 23-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. ആക്ഷൻ കോമഡി വിഭാഗത്തിൽ ഒരുങ്ങുന്ന ഈ ചിത്രം നിർമ്മിക്കുന്നത് മമ്മൂട്ടി കമ്പനിയാണ്. ഇവരുടെ അഞ്ചാമത്തെ പ്രൊഡക്ഷൻ കൂടിയാണ് ഈ ഒരു ചിത്രം. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് വിഷ്ണു ശർമ്മയാണ്. ചിത്ര സംയോജനം ഷമീർ മുഹമ്മദാണ്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജോർജ് സെബാസ്റ്റ്യനാണ്. ഏതായാലും ഈ ചിത്രത്തിൽ വൈശാഖിനെ സഹായിക്കാനായി സഹസംവിധായകനായി ഷാജി പാടൂരുമുണ്ട്. ഏതായാലും കിടിലൻ ആക്ഷൻ രംഗങ്ങൾ തന്നെയാണ് ചിത്രത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷൻ സീൻ ഒരുക്കിയിരിക്കുന്നത് വിയറ്റ്നാം ഫൈറ്റേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഒട്ടനവധി സ്റ്റണ്ട് രംഗങ്ങൾ ഈ ചിത്രത്തിന് വേണ്ടി ഉണ്ട് എന്നാണ് അറിയുന്നത്. ഏകദേശം 8ഓളം സ്റ്റണ്ട് രംഗങ്ങൾ ഈ ചിത്രത്തിന് വേണ്ടി ചിത്രീകരിച്ചിട്ടുണ്ട്. അതിലൊരുപാട് പരിക്കുകളും നമ്മുടെ മമ്മൂക്കയ്ക്ക് പറ്റിയതായിട്ട് മമ്മൂക്ക തന്നെ വിലയിരുത്തിയിട്ടുള്ള കാര്യമാണ്. അടിയും ഇടിയും എല്ലാം ചേർന്ന ഒരു പക്ക mass masala action entertainer comedy വിഭാഗത്തിൽപ്പെടുത്താവുന്ന ഒരു ഫാമിലി എന്റർടൈനർ തന്നെയായിട്ടാണ് ചിത്രം ഒരുക്കുന്നത് എന്നാണ് അണിയറ പ്രവർത്തകർ നമുക്കറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ജോസച്ചായന്റെ കിടിലൻ ആക്ഷൻ രംഗങ്ങൾ ചിത്രത്തിൽ ആരാധകരുടെ ആവേശം ആവോളം ഇരട്ടിക്കുന്ന രീതിയിൽ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നതെന്നാണ് അറിയുന്നത്. തിയേറ്ററിൽ അങ്ങ് തീ പിടിക്കാൻ പോവുകയാണ്. തിയേറ്ററിലെ സ്ക്രീനുകൾ അങ്ങ് തീ പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ 23-ന് കാണുക. അതുതന്നെയാണെന്നാണ് ആളുകളിൽ നിന്ന് നമുക്ക് കഴിയാൻ അറിയുന്ന റിപ്പോർട്ടുകളും. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കാം, കിടിലൻ പെർഫോമൻസ് തന്നെയാണ് മമ്മൂട്ടി ചിത്രത്തിന് വേണ്ടി കാഴ്ചവെച്ചിരിക്കുന്നത്. 8 സ്റ്റണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക എന്തായിരിക്കും തരമെന്ന്. മാത്രമല്ല 2 അതിലധികമോ സ്റ്റണ്ട് മാത്രമല്ലാത്ത ചേസ് രംഗങ്ങൾ, കാർ ചേസ്, ജീപ്പ് ചേസ് രംഗങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും ജീപ്പ് സ്റ്റണ്ടായാലും അത് മനോഹരമായിട്ട് തന്നെ ചെയ്യാൻ കഴിവുള്ള ഒരു സംവിധായകനാണ് വൈശാഖ്. അത് നമ്മുടെ മുന്നിലേക്ക് ഏറ്റവും മനോഹരമായിട്ട് അവതരിപ്പിക്കാൻ കഴിവുള്ള താരമാണ് മമ്മൂക്ക. നമുക്കറിയാം, ഗ്രേറ്റ് ഫാദറിലൊക്കെ അദ്ദേഹത്തിന്റെ ജീപ്പ് ഡ്രിഫ്റ്റിംഗ്, ജീപ്പല്ല, ആ ചിത്രത്തിലെ SUV വെച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ കിടിലൻ പെർഫോമൻസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് ഇനിയും കാണാമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല തിയേറ്റർ കുലുക്കുന്ന ഒരു ഇടി സീനുണ്ട്. ആ ഇടി സീൻ അത് പോലീസ് സ്റ്റേഷനിലുള്ളതാണെന്നാണ് അറിയുന്നത്. എന്തായാലും ആ ഒരു പോസ്റ്റർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോസ്റ്ററിൽ ഇടി കൊണ്ട് വീണ് കിടക്കുന്നത് കാക്കിയിട്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, തിയേറ്ററിൽ ഒരു കിടിലൻ സ്റ്റണ്ട് രംഗം അതും പോലീസുകാരോടുള്ളത് ഉണ്ട്. അത് പോലീസ് സ്റ്റേഷൻ തല്ലി തകർക്കുക തന്നെ ചെയ്യും ജോസേട്ടൻ എന്നാണ് കരുതുന്നത്. ഏതായാലും കാത്തിരിക്കുകയാണ് ജോസച്ചായന്റെ വരവിന് വേണ്ടി. മൊഞ്ചിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ക്രൗര്യത നിറഞ്ഞ ആക്ഷൻ കിങ്ങിനെ കാണുവാനായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ച് വന്ന അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.